കേരളത്തിലെ അതിപുരാതനവും അന്താരാഷ്ട്രീയ പ്രശസ്തവുമായ നാഗരാജാവിനുള്ള ഒരു ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. ഇവിടെ എത്തിച്ചേരാൻ പറ്റുന്നത് ഹരിപ്പാട് ബസ് സ്റ്റേഷനിൽ നിന്നും ദേശീയപാത പ അറുപത്താറിലുള്ള പ്രധാന ബസ് സ്റ്റേഷനിലാണ്. മൂന്ന് കിലോമീറ്റർ വടക്കു പടിഞ്ഞാറാണ് മാറിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് എത്താൻ മൂന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും നൂറ്റി പതിനഞ്ച് കിലോമീറ്ററും തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും വടക്കോട്ട് പോയാൽ മണ്ണാറശാലയിൽ എത്തിച്ചേരാവുന്ന ഒൻപതിലധികം ഏക്കർ പ്രദേശത്തായി നിറഞ്ഞു നിൽക്കുന്ന കാവുകളിൽ കിഴക്കോട്ട് ദർശനവുമായി മണ്ണാറശാല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശിവസർപ്പവും മഹാദേവന്റെ കണ്ഠാഭരണവുമായ വാസുകിയും നാഗമാതാവായ സർപ്പയക്ഷിയുമാണ് മുഖ്യ പ്രതിഷ്ഠകൾ. നാഗരാജാവിൻ്റെ മറ്റൊരു രാജ്ഞിയായ നാഗയക്ഷിയും സഹോദരി നാഗചാമുണ്ടിയുമാണ് മറ്റു പ്രതിഷ്ഠകൾ. ക്ഷേത്രത്തോട് ചേർന്നുള്ള ഇല്ലത്തിൻ്റെ നിറവറയിൽ മഹാവിഷ്ണു നാഗവും ആയ മഹാവിഷ്ണുവിൻ്റെ ശയനവുമായ നാഗരാജാവായ അനന്തൻ കുടികൊള്ളുന്നു. അനന്തൻ്റെ പുറത്ത് സാക്ഷാൽ ആദിനാരായണനായ മഹാവിഷ്ണു ശയിക്കുന്നു എന്നാണ് വിശ്വാസം. അപ്പൂപ്പൻ എന്നാണ് ശേഷനാഗം അറിയപ്പെടുന്നത്. ഈ പ്രശസ്തമായ നാഗരാജ ക്ഷേത്രങ്ങൾ ഇടങ്ങിയ വളർന്ന കവലിനെ നടുവിലാണ്. ഈ പ്രശസ്തമായ നാഗരാജ ക്ഷേത്രങ്ങൾ മരങ്ങൾ ഇടതിങ്ങി വളർന്ന കാവിൻ്റെ നടുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. മണ്ണാറശാല ക്ഷേത്രത്തിലേക്കുള്ള നടപ്പാതയിൽ വഴിക്ക് ഇരുവശവും മരങ്ങളും ചവിട്ടിയിലാണ്. മുപ്പതിനായിരത്തോളം നാഗപ്രതിമകളുണ്ട്. ഇത്രയും നാഗപ്രതിമകളുള്ള കേരളത്തിലെ ഒരേയൊരു ക്ഷേത്രമാണ് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന പ്രത്യേകമായി നിർമ്മിച്ച മഞ്ഞൾ കുഴമ്പ് രോഗസംഹാരിയാണെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് ഉരുളി കമഴ്ത്തൽ. സന്താന സൗഭാഗ്യത്തിനാൽ ധാരാളം ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തി ഉരുളി കമഴ്ത്തി വഴിപാട് കഴിക്കുന്നു. ഇവിടുത്തെ പ്രധാന വഴിപാട് ആൾരൂപം, കർപ്പൂരം, എണ്ണ, മഞ്ഞൾപ്പൊടി അത് കൊടുക്കാറുണ്ട്.
അന്നദാന മന്ദിരം.
അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അന്നദാന കൗണ്ടറിലോട്ട് വന്നു. ഇവിടെ എന്നും അന്നദാനം കൊടുക്കാറുണ്ട്.
അന്നദാനം ഭവനമുണ്ട്. വളരെ അധികം ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. ഭയങ്കര ക്യൂ ആണ്. എല്ലാവരും നിർബന്ധമായി ക്യൂ നിന്ന് ഓരോരുത്തരുടെ ചാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഊണ് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ പലതരം സാധനങ്ങൾ കൊച്ചു പിള്ളേർക്ക്, വലിയ പിള്ളേർക്ക് വളകൾ, മാലകൾ ഇത്യാദി എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. അതെല്ലാം മേടിച്ച് കഴിഞ്ഞ് തിരിച്ച് ബസ്സിൽ യാത്ര പോവുകയാണ്. അപ്പം മണ്ണാറശാലയിലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞിരിക്കുന്നു. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി ബൈ.